കുറേ ഒന്നും പറയാനില്ല കേട്ടോ, ജസ്റ്റ് ഡിസപ്പോയിന്റഡ്, അത്രയേ ഉള്ളൂ. ഒരൊറ്റ ഒരാളുടെ കഴപ്പുകൊണ്ട് എന്താ പറയാ, നമുക്ക് നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്ന ടൂർണമെന്റ് കയ്യിൽ നിന്ന് പോയി. സത്യസന്ധമായിട്ട് തന്നെ പറയാം. ഓക്കെ, മുംബൈക്കെതിരെ ആകെ ആ ഒരു ഓർട്ടീസിന്റെ കേസിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുള്ളൂ. ഏറ്റവും മിനിമം ഒരു ഡ്രോ എങ്കിലും പിടിക്കാൻ നമുക്ക് അത്രയും ഈസി ആയിട്ട് എന്താ പറയാ സെമി ഫൈനലിൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ. ആൻഡ് സന്ദീപിന്റെ കഴപ്പ് എന്ന് തന്നെ പറയാം. ഓക്കെ, ഒരാവശ്യമില്ലാത്ത ഒരു ഫൗൾ. ഫസ്റ്റ് ഹാഫ് കഴിയാൻ സെക്കൻഡുകളുള്ളൂ. സന്ദീപ് അവിടെ ഒരു ഫൗൾ വെക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ ഡിഫൻഡേഴ്സ് ബാക്കി എല്ലാവരും കവർ ചെയ്യാൻ അവിടെ കറക്റ്റ് പൊസിഷനിലുണ്ട്. എന്ത് മാങ്ങക്ക് ചെയ്ത ഫൗളാ, തമ്പുരാൻ അറിയാം. ആ ഒരു റെഡ് കാർഡ് കാരണം ജയിക്കാൻ വേണ്ടി ഇറങ്ങിയ Kerala blasters സെക്കൻഡ് ഹാഫില് പ്ലാൻ മൊത്തം മാറ്റി. ഇനി നമുക്ക് റിസ്ക് എടുക്കണ്ട, സമനിലക്ക് വേണ്ടി കളിക്കാന്നുള്ള ഒരു മൈൻഡ് സെറ്റിക്ക് മാറി. ഫോറിൻ പ്ലേയേഴ്സിനൊക്കെ കയറ്റി, നമ്മൾ അറ്റാക്കേഴ്സിനൊക്കെ കയറ്റി. ആ സമയത്ത് ഞാൻ ശരിക്കും ആലോചിച്ചതാ നമ്മളെങ്ങനെ അറ്റാക്ക് ചെയ്യുക, കാരണം ഒബി മാത്രമാണ് ഒരു അറ്റാക്കർ ആയിട്ടുള്ളത്, രണ്ട് വിങ്ങിലും പേസ് ഇല്ല. കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എൺപത്തേഴാം മിനിറ്റ് വരെയൊക്കെ നമ്മൾ പിടിച്ചു നിന്നു. ഓർട്ടിസ് മാത്രമാണ് കേട്ടോ നമുക്കൊരു ഇഷ്യൂ ആയിട്ട് മാറിയത്. എന്നിട്ട് എന്താ പതിവ് Kerala blasters സ്റ്റൈലില്, അതും ഒരു സെൽഫ് ഗോൾ, കമ്മ്യൂണിക്കേഷന്റെ കുറവുള്ള ഒരു സെൽഫ് ഗോൾ. അതിനിടയിൽ ലൂണനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോ ഗൈസ്, ഞാൻ ഈ ലൂണനെ കുറ്റം പറഞ്ഞ ആൾക്കാരെ മുഖത്തേക്ക് നോക്കിയിട്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ വയ്യേ? ഈ ഒരു മാച്ച് കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ആള് സെഹീഫിന്റെ പൊസിഷനിൽ പോയിട്ടാണ് ആൾക്ക് കവർ കൊടുക്കണത്. എന്നിട്ട് വന്നിട്ട് മിഡ്ഫീൽഡിൽ ഡിഫെൻഡ് ചെയ്യണോ, അറ്റാക്ക് ചെയ്യാനൊന്നും ആൾക്ക് സമയമല്ല പാവം. കളിയിൽ K B F C create ചെയ്ത ആകെയുള്ള ചാൻസ് ലൂണന്റെ ഒരു മാജിക്കൽ ത്രൂ ബോളാ. മനസ്സിലായോ? ഇയാളെല്ലാം ചെയ്യണ്ട്, പക്ഷെ എന്നാലും ചിലവർക്ക് ലൂണയാണ് പ്രോബ്ലം. അങ്ങനെയൊക്കെ പറഞ്ഞവർ സമ്മതിക്കണം കേട്ടോ. എനിവേ, യാ, നമ്മൾ തോറ്റ്, ബേസിക്കലി അത്രേ ഉണ്ടായതുള്ളൂ. കഴപ്പ് കാരണം നമ്മൾ തോറ്റു. ഞാൻ ശരിക്കും പറയട്ടെ, ഞാൻ അത്രയും ഈ ഒരു ടൂർണമെന്റ് നമുക്കുള്ളതാന്ന് തന്നെ വിശ്വസിച്ചിരുന്നു. കാരണം അതിനുള്ള എല്ലാ ചാൻസസും എല്ലാ സിറ്റുവേഷൻസും നമുക്ക് അനുകൂലമായിട്ട് വന്നതാ. എന്താ ഇപ്പൊ ചെയ്യാ, ഭാഗ്യമില്ല. ഇനി ഞാൻ ജിങ്സ് ചെയ്തു നിങ്ങളിങ്ങനെ പറയും, എനിക്കറിയാം. ഞാൻ എൻ്റെ മുടി വരെ സാക്രിഫൈസ് ചെയ്യാൻ റെഡിയാണോ ഈ ഒരു ടീമിന് വേണ്ടിയിട്ട്. അപ്പോഴാണ് നിങ്ങളൊരു ജിങ്സിന്റെ എൻഡി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ ഒരു മനോഹരമായ പിച്ചാണ് കേട്ടോ. സംഭവം രണ്ട് ടീമിനും സെയിം പിച്ചാണ്. എന്നാലും സന്ദീപിനെ കുറ്റം പറയുന്നതിന് മുന്നേ സന്ദീപ് സ്ലിപ്പാവാൻ കാരണം എന്താ, ആ ഒരു പിച്ചാണ്. ബേസിക്കലി നമ്മൾ പിച്ചിനെയാണ് കുറ്റം പറയേണ്ടത്. എനിവേ, ഇതൊരു ഡിസപ്പോയിന്റിങ് അല്ലെങ്കിൽ നമുക്ക് സങ്കടം തരുന്ന ഒരു ന്യൂസ് ആണെങ്കിലും ഇച്ചിരി പ്രതീക്ഷ തരുന്ന ഒരു ന്യൂസ് കൂടെ ഇന്നലെ ഉണ്ടായിരുന്നു. Bengaluru F C winger Ryan Williams, ആള് ഓസ്ട്രേലിയക്കാരനായിരുന്നു. പക്ഷേ ഇനി മുതൽ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടിയിട്ട് ആള് കളിക്കും അത്രേ. നാഷണൽ ടീം ക്യാമ്പിലേക്കൊക്കെ ആളെ വിളിച്ചിട്ടുണ്ട്. വില്യംസ് എത്ര അടിപൊളി പ്ലെയർ ആണ് എന്നുള്ളതൊന്നും ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ട. പക്ഷെ രണ്ട് കേസ് ഉണ്ട്. ഓക്കെ, ഒന്ന്, ബംഗളൂരു എഫ് സിക്ക് ഒരു എക്സ്ട്രാ ഫോറിൻ പ്ലെയർ ഇനി സൈൻ ചെയ്യുക, കാരണം വില്യംസ് ഇനി മുതൽ ഡൊമസ്റ്റിക് പ്ലെയർ ആണ്. രണ്ടാമത്തെ ഒരു കേസ്, ഇത് ഇച്ചിരി കൂടെ നേരത്തെ ഇവർ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ മറ്റേ ഏഷ്യൻ കപ്പിനുള്ള ക്വാളിഫിക്കേഷൻ്റെ സമയത്തൊക്കെ ആളുടെ ഹെൽപ്പ് നമുക്ക് യൂസ് ചെയ്യണോ. ഒന്നും കറക്റ്റ് സമയത്ത് ചെയ്യരുത് കേട്ടോ. ഏ രാജ്യത്തിന് ഉപകാരമുള്ള ഒരു സാധനവും കറക്റ്റ് സമയത്ത് നമ്മൾ ചെയ്യരുത്. വില്യംസിനോടൊപ്പം തന്നെ അബ്നീത് ഭാർതി എന്നുള്ള ഒരു പ്ലെയറെ കൂടെ, ഒരു സെൻട്രൽ ഡിഫൻഡർ, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ Kerala blasters ഇനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു പ്ലെയർ ആണ്. ആളെ കൂടെ നാഷണൽ ടീമിലേക്ക് ഖാലിദ് ജമീൽ വിളിച്ചിട്ടുണ്ട്. ബട്ട് അന്ന് കാര്യങ്ങൾ ഇവിടെ അത്രത്തോളം വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നില്ല ഭാരതിയെ സംബന്ധിച്ച്. പക്ഷേ ഇപ്പോൾ അഞ്ചു വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ആൾ എത്രത്തോളം ഇമ്പ്രൂവ് ആയി എന്നുള്ളതൊക്കെ നമുക്ക് ആൾ ഇന്ത്യൻ ടീം കളിക്കുകയാണെങ്കിൽ കാണാം. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. സി ആർ സെവൻ്റെ new interview with Piers Morgan. Guys, C R സെവനും ഇന്റർവ്യൂസും അതും പിയേഴ്സ് മോർഗൻ്റെ ഒപ്പാണെങ്കിൽ അത് നിങ്ങൾ മൈൻഡ് ചെയ്യല്ലേ, ഞാൻ കാലി പിടിച്ച് പറയാം. Okay, Piers Morgan twenty four seven അണ്ണനെ മീറ്റർ ചെയ്ത് നടക്കുക. ആള് മര്യാദക്കുള്ള ക്വസ്റ്റ്യൻസ് പോലും ചോദിക്കണില്ല. അണ്ണന്റെ ബോർഡിനെ പറ്റിയും അണ്ണനെയും ബെക്കാമിനെയും കമ്പയർ ചെയ്ത് ആർക്കാ കൂടുതൽ ലുക്ക്, ഇയാൾക്കൊന്നും വയ്യേ. എടാ ചോദിക്കുമ്പോൾ ഇത്രയും നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് അയാൾ ചോദിക്കണ ക്വസ്റ്റ്യൻസ് ആണത്. രണ്ടാമത്തെ ഒരു കേസ്, സി ആർ സെവൻ കഴിഞ്ഞ ഇന്റർവ്യൂ പറഞ്ഞതും ഈ ഇന്റർവ്യൂ പറഞ്ഞ കാര്യങ്ങളും തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. ആളെന്നെ കുറച്ച് കാര്യങ്ങൾ മാറ്റി പറയണു. ബട്ട് ഈ ഒരു വേൾഡ് കപ്പിന്റെ കേസ്, ഓക്കെ, ആൾ പറഞ്ഞ പോയിന്റ് വേൾഡ് കപ്പ് കിട്ടിയില്ലെങ്കിലും സി ആർ സെവൻ എന്നുള്ള ഒരു പ്ലെയറുടെ ഗ്രേറ്റ്നെസ്സിനെ അത് ബാധിക്കോ ഇല്ലേ എന്നുള്ളതാണ്. ആള് പറയണു അങ്ങനൊന്നുമില്ല, വേൾഡ് കപ്പ് കിട്ടിയില്ലെങ്കിലും C R seven C R seven തന്നെയാണെന്ന്. പക്ഷെ അതിനോടൊപ്പം ആള് പറയാണ് എനിക്ക് വേൾഡ് കപ്പ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് വർത്താനം. നമുക്കെല്ലാവർക്കും അറിയാം. ഓക്കെ, ആളെ സംബന്ധിച്ച് ആൾക്ക് വേൾഡ് കപ്പ് നേടണമെന്ന് അത്രയും ആഗ്രഹമുണ്ട്. ആളിനി അതില്ല എന്ന് പറഞ്ഞാൽ പോലും ഞാൻ സമ്മതിച്ചു തരില്ല. ഇത്രയും കാലമായിട്ടും ആൾ റിട്ടയർ ചെയ്യാതെ ഇങ്ങനെ കളിക്കണത് എന്തിനാ? ആ ഒരു വേൾഡ് കപ്പ് കിട്ടാനുള്ള ഒരു ഫൈനൽ ചാൻസിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഓക്കെ, അതിലൊന്നും ഒരു ഡൗട്ടും ഇല്ല. ഞാൻ അണ്ണനെ ഡിഫെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ആള് പറഞ്ഞ കാര്യങ്ങളെ എന്താ പറയാ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനോ ഒന്നും നിൽക്കണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഇന്റർവ്യൂ ഫുള്ള് കണ്ടിട്ട് ആൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വേണമെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക. അല്ലാതെ പല ഫാൻ പേജസോ അല്ലെങ്കിൽ ഈ എൻഗേജ്മെന്റ് ഫാമിങ്ങിന് വേണ്ടിയിട്ട് ആൾ പറഞ്ഞതിന്റെ പകുതി മാത്രം വെക്കുന്ന ടൈപ്പ് ഓഫ് പേജസിലെ കാര്യങ്ങൾ കണ്ടിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരരുത്. ഓക്കെ, ഇൻ്റെ ഒപ്പീനിയൻ അതിനെപ്പറ്റി എന്താണെന്നൊന്നും ചോദിക്കല്ലേ, താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഞാനുള്ള കാര്യം പറയാം. ആ ഇന്റർവ്യൂവിലെ ചില സെർട്ടൈൻ പോർഷൻസ് മാറ്റി നിർത്തിയ, സീരിയസ് പോർഷൻസ് മാറ്റി നിർത്തിയ ബാക്കി ആൾ പറയുന്നത് കേൾക്കുമ്പോഴൊക്കെ എനിക്ക് ചിരിയാ വരുന്നത്. അണ്ണൻ അൺഇന്റൻഷനലി ഒരു ഫണ്ണി പേഴ്സൺ ആണ്. ആൾ പറയുന്ന ചില സ്റ്റേറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ എക്സാമ്പിൾസും ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ചിരി വരും. ഞാനിതൊരു ഫണ്ണി ഇന്റർവ്യൂ ആയിട്ട് എടുത്തിട്ടുള്ളൂ. കുറെ ആൾക്കാർ ഇത് എന്തിനാ ഇത്രയും സീരിയസ് ആയി കാണണമെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. യാ, അത്ര കൊള്ളൂ. ബൈ.